നമസ്കാരം. നമ്മളിന്ന് ബാംഗ്ലൂരിൽ ഒരുപാട് വെഡ്ഡിങ്സ് നടക്കാറുണ്ട് ഇപ്പം മലയാളീസിൻ്റെ തന്നെ. അപ്പം അതിൽ ഏറ്റവും കൂടുതലും 141-ാമത്തെ കല്യാണം.
അതെ, 141-ാമത്തെ കല്യാണം.
ഓക്കെ, എല്ലാവരും ഉണ്ണിയേട്ടൻ തന്നെ വിളിക്കുക, ഉണ്ണിയേട്ടൻ തന്നെ വിളിക്കുക.
ഉണ്ണിയേട്ടൻ തന്നെ വിളിക്കുക, ഉണ്ണിയേട്ടൻ തന്നെ വിളിക്കുക, എല്ലാവരും ഉണ്ണിയേട്ടൻ തന്നെ വിളിക്കുക.
ഓക്കെ ഓക്കെ,
ഞാൻ ബാംഗ്ലൂർ വന്നിട്ട് 49 വർഷമായി.
49 വർഷമായി. അപ്പോൾ അടുത്ത വർഷം നമുക്കൊന്ന് അത് ആഘോഷിക്കണം.
49 വർഷമായി. എന്തായാലും എനിക്ക് ഏറ്റവും വലിയ സന്തോഷം വെച്ചാൽ എനിക്ക് സുമേഷിനെ പരിചയപ്പെടാനുള്ള സാഹചര്യം ഭഗവാന്റെ കാരുണ്യം കൊണ്ട് സാധിച്ചു. അപ്പോൾ സുമേഷ് ഞാൻ ഇത്രയും കാലം ചെയ്തുകൊണ്ടെങ്കിൽ ഞാൻ ഒരു കുടത്തിൽ വെച്ച വിളക്ക് പോലെയാണ്.
ഓക്കെ ഓക്കെ
ഇപ്പോൾ എല്ലാവരും പരിചയപ്പെടാനുള്ള സാഹചര്യം, ഇത് ഇങ്ങനെ വീഡിയോ എടുക്കാനുള്ള സാഹചര്യം ഉണ്ടായി.
okay
എൻ്റെ പേര് KP ഉണ്ണി എന്നാണ്. ഞാൻ ആക്ച്വലി എൻ്റെ സ്വദേശം വന്ന് പാലക്കാട് എലപ്പുള്ളി എന്നുള്ള സ്വദേശമാണ്. എൻ്റെ എലപ്പുള്ളിയിൽ മാണിക്കത്തെ കൃഷ്ണദാസ മേനോൻ്റെ കോരഞ്ചാത്ത് ദേവികയമ്മയുടെയും മകനായി ജനിച്ച് ബാംഗ്ലൂരിൽ 1977 വന്നവനാണ് ഞാൻ. 1977 ആരംഭത്തിൽ വന്നാണ്. ഞാനിവിടെ ഒരു മാർക്കറ്റിംഗ് ഒരു MNC കമ്പനിയിൽ മാർക്കറ്റിംഗ് മാനേജർ റിട്ടയർഡ് ആയതാണ്. പിന്നീട് അതിനുശേഷം എൻ്റെ 40-ാമത്തെ വയസ്സ് മൊത്തത്തിലാണ് ഞാൻ എൻ്റെ സോഷ്യൽ സർവീസുകൾ ആരംഭിച്ച്. ഇത് മാത്രമല്ല, കല്യാണം മാത്രമല്ല, പലവിധ സോഷ്യൽ സർവീസുകളും ഞാൻ ചെയ്യാറുണ്ട്. ട്രിവാൻഡ്രം തൊട്ട് പാലക്കാട് വരെ എത്തിയ പല വിധത്തിലുള്ള ചടങ്ങുകളാണ്. പക്ഷേ ഹിന്ദു മതപ്രകാരം ഒരു ചടങ്ങേ ഉള്ളൂ.
ഓക്കെ.
ഇത് മാറ്റിക്കൊണ്ടുവരികയാണ് ജനങ്ങൾ, മാറ്റി ഉറച്ചു നിന്നിരിക്കുക. ആദ്യമായിട്ട് ഞാൻ പറയാനെങ്കിൽ കല്യാണം എന്നുള്ളത് പണ്ട് പണ്ട് കാലങ്ങളിൽ ഒരു ദേശം എടുത്തു കഴിഞ്ഞാൽ ആ ദേശത്തിൻ്റെ അടുത്ത ദേശത്തിൽ പോയിട്ട് കാരണവരെന്ന് പറയുന്ന അമ്മാവൻ, അതായത് മരുമക്കത്തായത്തിലുള്ള അമ്മാവനാണ് കല്യാണം നടത്തുക. അമ്മാവൻ പോയി അടുത്ത ദേശത്ത് പോയി പെൺകുട്ടിയെ അല്ലെങ്കിൽ ആൺകുട്ടിയെ തീരുമാനിച്ച് അനന്തരവനായി കൂട്ടിക്കൊണ്ടുവരുന്നതാണ് കല്യാണം നടത്തുക. ആ കല്യാണം നടത്തുന്നത് എങ്ങനെയാ വെച്ചാൽ അമ്മാവൻ പോയി തീരുമാനിച്ചു വന്ന ശേഷം അമ്മയോട്, പയ്യൻ്റെ അമ്മയോടോ പയ്യൻ്റെ പെണ്ണിൻ്റെ അമ്മയോടോ പോയി പറഞ്ഞ് ഇവരെ ഞാൻ വീട്ടിലേക്ക് സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പെണ്ണിൻ്റെ അച്ഛനും അവരുടെ അമ്മാവനും ആ ഒരു കാരണം ദേശക്കാരനരും പോയിട്ട് ഒരു വെറ്റിൽ ഒരു പഴുക്കടക്ക വെച്ചിട്ടാണ് കൊടുത്ത് നിശ്ചയം ചെയ്യുക. അന്ന് കാലത്തെ നിശ്ചയം അങ്ങനെയായിരുന്നു. പണ്ട് കാലത്ത് നമുക്ക് ലോജിസ്റ്റിക്സ് പ്രോബ്ലം, കാരണം കാറുകളും മറ്റുകളും ഇല്ലാത്തതുകൊണ്ട് പണ്ട് കാലത്ത് എല്ലാവരും നടന്നിട്ടും കാളവണ്ടികളിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് പെണ്ണ് വീട്ടുകളിൽ കല്യാണങ്ങൾ തീരുമാനിച്ചിരുന്നത്. പെണ്ണ് വീട്ടുകളിൽ കല്യാണം ഇരിക്കുമ്പോൾ എപ്പോഴും വൈകുന്നേരം നേരത്താണ് പെണ്ണുകളുടെ വീട്ടിൽ കല്യാണം നടത്തുക. എല്ലാവരും പോയി നടത്തുമ്പോൾ വൈകുന്നേരം നേരവും. അപ്പോൾ അവിടെ തന്നെ കല്യാണം കഴിഞ്ഞ് പെൺകുട്ടിയുടെ കൂടെ തന്നെ ചെക്കൻ അവിടെ സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസമാണ് പോകുന്നത്. അതാണ് പെണ്ണ് വീട്ടിലുണ്ടായിരുന്നത്. പക്ഷെ ആ ചടങ്ങ് അവർ മാറ്റി. ഇപ്പോൾ അതായത് തൃശ്ശൂർ എറണാകുളത്തിന് ശേഷം അങ്ങോട്ട് പറയുന്നത് വെച്ചാൽ കെട്ടിക്കൊണ്ടുവരിക എന്നുള്ള ഭാവത്തിലാണ് പറയുന്നത്. അത് കെട്ടിക്കൊണ്ടുവരുന്നതാണ്. ഈ കല്യാണ ചടങ്ങുകളിൽ പ്രധാനപ്പെട്ട് പറയേണ്ട കല്യാണത്തിന് ആവശ്യമായ സാധനങ്ങളാണ്. കല്യാണത്തിന് മുഖ്യമായ ആവശ്യമായ സാധനങ്ങൾ നിറപറ, നിലവിളക്ക്, അഷ്ടമംഗല്യത്തട്ട്, നാരങ്ങത്തട്ട്, മാലത്തട്ട്, പിന്നെ തിരുവാടകൾ വെച്ചിട്ടുള്ള വിളക്കുകൾ, അത് ആർഭാടങ്ങളാണ്. പ്രധാനമായിട്ടും പയ്യൻ്റെ വീട്ടിൽ നിന്നാണ് മാല കൊണ്ടുവരുന്നത്. പക്ഷേ പണ്ട് കാലത്ത് അതങ്ങനെ ആയതുകൊണ്ട് ഇപ്പോൾ അത് മാറ്റി പെണ്ണ് വീട്ടുകാരനെ മാല കൊണ്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ചിലവർ, അതായത് നിങ്ങൾ തൃശ്ശൂരിൽ നിന്ന് അങ്ങോട്ട് പോകുന്ന സമയത്ത്, എറണാകുളത്ത് അങ്ങോട്ട് പോകുന്ന പയ്യൻ്റെ വീട്ടുകാർ മാല കൊണ്ടുവരാറുണ്ട്. അതല്ലെങ്കിൽ എൻഗേജ്മെൻറ്റ് സമയത്ത് പയ്യൻ്റെ വീട്ടുകാരെ മാലപ്പണം പെണ്ണിൻ്റെ വീട്ടിൽ കൊടുക്കും. അത് പെണ്ണ് മാല വാങ്ങിക്കാനുള്ള ഇതായിട്ട് കൊടുക്കുന്നതാണ്. ചടങ്ങിലോട്ട് കടക്കുന്ന സമയത്ത് നമ്മൾ ആദ്യമായിട്ട് പയ്യനെ സ്റ്റേജ് ഡെക്കറേഷൻ ചെയ്തതിന് ശേഷം വിളക്ക് കൊത്തിക്കണം. ആദ്യം വിളക്ക് കൊടുത്തെന്ന് വെച്ചാൽ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും വന്ന് വിളക്ക് കൊളുത്തണം. ആദ്യത്തെ വിളക്ക് ഗണപതി വിളക്ക്, രണ്ടാമത്തെ വിളക്ക് വന്നിട്ട് കല്യാണ വിളക്ക്. കല്യാണ വിളക്കിൽ വന്നിട്ട് സരസ്വതി, മഹാലക്ഷ്മി, വിഷ്ണു, ശിവൻ, പാർവതി എല്ലാവരും, ബ്രഹ്മാവ് എല്ലാവരും കുടികൊള്ളുന്ന ഒരു വിളക്കാണ് ഇത്. മൂന്നാമത്തെ വിളക്ക് സ്വന്തം ദേശത്തിൻ്റെയോ അല്ലെങ്കിൽ സ്വന്തം അടിമക്കാവിലെ വിളക്കിനെ നമ്മൾ വിചാരിച്ചിട്ടാണ് വിളക്ക് വെക്കുന്നത്. അത് കഴിഞ്ഞ് ചെറിയൊരു ദക്ഷിണ ദൈവത്തിന് വെച്ചിട്ട് നമ്മൾ പയ്യനെ കൂട്ടിയിട്ട് വരുന്നു. പയ്യനെ കൂട്ടിയിട്ട് വരുന്ന സമയത്ത് പയ്യൻ ആദ്യം മണ്ഡപത്തിലോട്ട് വരുന്നതിന് മുമ്പ് പയ്യൻ്റെ കാല് കഴുകാൻ ഉദ്ദേശിക്കുന്നു. പെൺകുട്ടിയുടെ അനിയനോ അല്ലെങ്കിൽ പെൺകുട്ടിയുടെ വയസ്സിന് താഴെയുള്ളവരായിരിക്കും കാല് കഴുകാൻ ഉദ്ദേശിക്കുന്നത്. ആ കാല് കഴുകുന്ന സമയത്ത് രണ്ട് കാര്യങ്ങളാണ് പയ്യൻ മനസ്സിലാക്കുന്നത്. ഒരു പലകട മുകളിൽ വെച്ചിട്ട് ആ കാല് കഴുകണം. എന്താ കാരണം? അത് മുഖ്യമായിട്ട് ഭൂമി ദേവിയെ ക്ഷമാർപ്പണം ചെയ്യണം. കാരണം ഞാൻ ഒരു കല്യാണം കഴിച്ച് ഭൂമിയിൽ ഭാരം ഉണ്ടാക്കാൻ പോവാണ്, ഭൂമിക്ക് വേണ്ടിയുള്ള സകല ഭാരങ്ങളും വരപ്പം ഞാൻ കല്യാണം കഴിച്ച് കുട്ടികളായി അവർക്ക് വീടുകളായി വരുന്ന സമയത്ത് ഭൂമി ദേവിയെ കാത്തിരക്ഷിക്കണേ എന്ന് പറഞ്ഞുള്ള ഒരു സങ്കല്പമാണ് നമ്മൾ കാല് കഴുകുന്നത്. കൂടാതെ നമ്മുടെ രണ്ട് കാലിലും 9 9 18 മുഖങ്ങളുണ്ട്. അക്വപഞ്ചറിങ്ങിൽ കാലിൽ തണുത്ത വെള്ളം ഒഴിക്കുന്ന സമയത്ത് പയ്യൻ്റെ മനസ്സും ശരീരവും ശുദ്ധമായി എന്നാണ് നമ്മൾ സങ്കല്പത്തിൽ വരുന്നത്. പയ്യനെ കൂട്ടിയിട്ട് വന്ന സമയത്ത് പയ്യനെ കൂട്ടി മണ്ഡപത്തിൽ ഒരു പ്രദക്ഷിണം വെച്ച് അവിടെ ഇരുത്തണം. അത് കഴിഞ്ഞ് പെൺകുട്ടിയെ കൂട്ടിയിട്ട് വരണം. പയ്യന് അക്ഷത കൂടെ ഇടണം. അതായത് അക്ഷത ഇടുന്നതിൻ്റെ അർത്ഥം വെച്ചാൽ ശിരസിൽ അക്ഷത വീണ് കഴിഞ്ഞാൽ മനസ്സും ശരീരവും ശുദ്ധമാവുന്നുണ്ട് അർത്ഥം. ശിരസിൽ അക്ഷത വീണ് കഴിഞ്ഞാൽ. അതേമാതിരി പെൺകുട്ടിയും കൂട്ടിയിട്ട് വരണം. പെൺകുട്ടിയുടെ അമ്മയും അച്ഛനും കൂട്ടിയിട്ട് വരണം പെൺകുട്ടിയെ പോയിട്ട്, അല്ലെങ്കിൽ ബ്രദർ ഉണ്ടെങ്കിൽ ആരെയും കൂട്ടിയിട്ട് വരണം. അവരും മണ്ഡപത്തിൽ കയറി നിന്ന് വന്ന് മണ്ഡപത്തിൽ കയറുന്ന സമയത്ത് ആ പെൺകുട്ടിയുടെ തലയിലും കുറച്ച് അക്ഷത ഇടണം. അത് എഗെയിൻ ശിരസിൽ അക്ഷത വീഴുന്ന സമയത്ത് മനസ്സും ശരീരവും ശുദ്ധമായി എന്ന് പറഞ്ഞ് പയ്യനോട് കൂടെ ചേർന്ന് പയ്യൻ അവിടെ ഇരിക്കുമ്പോൾ ചെന്ന് പെൺകുട്ടി ഒരു പ്രദക്ഷിണം വെക്കണം. പ്രദക്ഷിണം വെച്ച് അവിടെ ഇരിക്കണം. അത് കഴിഞ്ഞ് നെക്സ്റ്റ് വരുന്ന ചെയ്യുന്നത് നമ്മൾ മുഹൂർത്ത സമയമാകുമ്പോൾ താലി കെട്ടുന്ന സമയത്ത് ഞാൻ ചെയ്യുന്ന ഒരു ചടങ്ങെന്ന് വെച്ചാൽ ഭഗവാൻ വിഷ്ണുവിനെ മനസ്സിൽ ധ്യാനിച്ച്, വിഘ്നേശ്വരനെ മനസ്സിൽ ധ്യാനിച്ച്, ശിവനെയും മനസ്സിൽ ധ്യാനിച്ച് ആ കുടുംബത്തിന് നല്ല ഐശ്വര്യം ഉണ്ടാവണേ, ആ കുട്ടികൾ നന്നായിരിക്കണേ, അവർക്ക് ദീർഘസുമംഗലിത്തരം കിട്ടണേ, ദീർഘായുസ് കിട്ടണേ, ഒരു പ്രശ്നം ഉണ്ടാവാതെ മക്കളും കുട്ടികളും കൂടെ അവർ നല്ല കുടുംബത്തോട് ജീവിക്കണേ എന്ന് പ്രാർത്ഥിച്ച് ആ താലിയിൽ തുളസിയും വെള്ളവും കൂടെ ഞാൻ തെളിച്ച് അത് താലി ശുദ്ധമാക്കിയിട്ട് പയ്യൻ്റെ അച്ഛൻ്റെ കയ്യിൽ താലി കൊടുക്കും. പയ്യൻ്റെ അച്ഛൻ താലി വാങ്ങി പയ്യൻ താലി കെട്ടുന്നതാണ് താലി. താലി കെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കല്യാണം കഴിഞ്ഞു എന്നർത്ഥം. മറ്റുള്ള മാല മറ്റതെല്ലാം സങ്കല്പങ്ങളാണ്, എല്ലാം സങ്കല്പങ്ങളാണ്. സങ്കല്പത്തിന് പിന്നെ അടുത്തൊരു ഇത് വരുന്നതിന് മെയിൻ വരുന്ന പുടവ. പുടവ കൊടുക്കുന്നത് പയ്യൻ പുടവ കൊടുക്കും. താലിയോട് ചേർന്നിട്ട് മാലയിട്ട് കഴിഞ്ഞാലാണ് പുടവ കൊടുക്കുക. താലിയിട്ട് കഴിഞ്ഞ് എണീച്ചു പറഞ്ഞ് പയ്യൻ എണീച്ച് ജനങ്ങളെ നോക്കി മാലയിടണം, അല്ലാണ്ട് ഇതിൽ കിഴക്ക് പടിഞ്ഞാറ് തെക്ക് വടക്കെന്നൊന്നുമില്ല. അതായത് ജനങ്ങൾ, നമ്മൾ വിളിച്ച ജനങ്ങളെ നോക്കി ജനങ്ങളുടെ നമ്മുടെ ബാക്ക് സൈഡ് ജനങ്ങൾ കാണിക്കാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ ജനങ്ങളെ നോക്കി മാലയിടണം. പക്ഷേ ചിലവർക്കത് കിഴക്ക് പടിഞ്ഞാറെന്നുണ്ടാവും, അത് കുഴപ്പമില്ല, കിഴക്ക് പടിഞ്ഞാറായിട്ട് മാലയിട്ടാൽ മതി. അത് കഴിഞ്ഞ ഉടനെ നമ്മൾ മോതിരം ഉണ്ടെങ്കിൽ മോതിരം മാറ്റണം. രണ്ട് പേരുടെ മോതിരം മാറ്റണം, പെൺകുട്ടിയുടെ മോതിരം പയ്യൻ്റെ മോതിരം മാറ്റണം. അത് കഴിഞ്ഞിട്ട് പയ്യൻ പുടവ കൊടുക്കണം. പുടവ കൊടുത്തു കഴിഞ്ഞാൽ പെൺകുട്ടിയെ പയ്യൻ്റെ കാല് പിടിക്കണം. അത് എന്താണെന്ന് വെച്ചാൽ ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്ക് ഒരാൾ പുടവ തരുന്ന സമയത്ത് അവരെ വന്ന് നമ്മൾ സസ്നേഹം സ്നേഹിച്ച് എൻ്റെ ഭർത്താവായി സ്നേഹിച്ച് സ്വീകരിച്ചിട്ട് അവരെ നമ്മൾ നമ്മുടെ മനസ്സിൽ അവരെ സ്വീകരിച്ചെടുത്ത് ആ പുടവ വാങ്ങിക്കുക എന്നാണ്. ആ പുടവയാണ് നമ്മൾ കെട്ടിയിട്ട് അവരെ വീട്ടിൽ പോകുന്ന സമയത്ത് ആ പുടവയാണ് കെട്ടിപ്പോകുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കന്യാദാനം. കന്യാദാനം ചെയ്യുന്ന സമയത്ത് ഒരു വെറ്റിൽ പഴുക്കടയ്ക്ക് വെച്ച് കന്യാദാനം ചെയ്യുക. ആ കന്യാദാനം ചെയ്യുന്നത് പെൺകുട്ടിയുടെ അച്ഛൻ പെൺകുട്ടിയുടെ കൈ പിടിച്ച് വെറ്റില അടയ്ക്കോടുകൂടെ പയ്യൻ്റെ കയ്യിൽ, പയ്യൻ്റെ അച്ഛൻ പെൺകുട്ടിയുടെ കയ്യിൽ കൊടുക്കുന്നതാണ് കന്യാദാനം. ആ കന്യാദാനത്തോടുകൂടെ 3 വലസം വെക്കണം. ആദ്യത്തെ വലസം വെക്കുന്നത്, ആദ്യത്തെ പ്രദക്ഷിണം, വലസമല്ല പ്രദക്ഷിണം എന്ന് പറയുന്നത് ബ്രഹ്മാവിന് വേണ്ടിയാണ് സൃഷ്ടിക്കപ്പെട്ടവർ. എന്നുവെച്ചാൽ ബ്രഹ്മാവാണ് സൃഷ്ടിക്കപ്പെട്ടത്. നമ്മുടെ ബ്രഹ്മാവാരാണ്? സ്വന്തം അച്ഛനമ്മമാരാണ് നമ്മുടെ ബ്രഹ്മാവ്. ആ ബ്രഹ്മാവിനെ നമ്മൾ പ്രദക്ഷിണം വെച്ച് മനസ്സിൽ ധ്യാനിക്കുക. അത് കഴിഞ്ഞ് രണ്ടാമത്തെ പ്രദക്ഷിണം വിഷ്ണുവിനും ലക്ഷ്മിക്കും. എന്തിനാണ്? സമ്പൽ സമൃദ്ധിക്കും സന്തോഷത്തിനും സൗഭാഗ്യത്തിനും ദീർഘസുമംഗലത്തിനും വേണ്ടി വെച്ചാണ്. മൂന്നാമത്തെ പ്രദക്ഷിണം ശിവനും പാർവതിക്കും വേണ്ടി. ശിവനും പാർവതിക്കും എന്താ ചെയ്യുന്നത്? ശിവൻ നമ്മുടെ ആരോഗ്യം ഐശ്വര്യം എല്ലാം നേടിത്തരും, നമുക്ക് അസുഖങ്ങളൊന്നും ഇല്ലാണ്ട് നേടിത്തരും. അത് കഴിഞ്ഞ് അവിടെ ഇരുന്ന ശേഷം സിന്ദൂരമിട്ട് മനസമാധാനത്തോടെ ഇരുന്ന് അച്ഛൻ്റെ അമ്മയുടെയും നിറമാലയോടുകൂടെ മാലയോടുകൂടെ അച്ഛൻ്റെ അമ്മയുടെയും അമ്മാമ്മമാരുടെയും കാല് പിടിക്കുക. അതോട് കഴിഞ്ഞാൽ അവിടുത്തെ ചടങ്ങ് കഴിഞ്ഞു. ഒരു പാല് കൊടുത്ത അച്ഛൻ്റെ വീട്ടുകാരും അല്ല പയ്യൻ്റെ വീട്ടുകാരും പെണ്ണിൻ്റെ വീട്ടുകാരും ഒരു സ്പൂൺ പാല് കൊടുത്ത് അവരെ സ്വന്തം കുടുംബത്തിലേക്ക് അത് വിളിച്ചു കൊണ്ടുപോകുന്നതാണ് അവിടെ നടക്കുന്നത്. അതോടെ ചടങ്ങ് കഴിഞ്ഞു. ആ വിളക്കുകൾ ഒന്ന് ഇളക്കി വെച്ച് കഴിഞ്ഞാൽ കല്യാണത്തിൻ്റെ ചടങ്ങ് കഴിഞ്ഞു. പിന്നെ നിറപ്പെറ എന്ന് പറയുന്നതിൻ്റെ ഐതിഹ്യം എന്താണ്? നിറപ്പറ എന്നത് നെല്ലിൻ്റെ സിഗ്നിഫിക്കൻസ് എന്താണ്? ഒന്ന്, ആ കുടുംബത്തിലേക്ക് എന്നും ആഹാരം. രണ്ടാമത്തത്, ആ നെല്ല് നമ്മുടെ വീട്ടിൽ വെച്ചാൽ 100 വർഷം കഴിഞ്ഞാൽ ആ നെല്ല് ഒരിക്കലും കേടുവരില്ല. ആ നെല്ല് ചുരുങ്ങി വരുന്നല്ലാണ്ട് അരി ചുങ്ങുന്നല്ലാണ്ട് വേറെ ഒരു ചാൻസേ ഇല്ല. പിന്നെ നെല്ലിൽ വെക്കുന്ന പൂക്കൊല നമ്മുടെ കേരളത്തിൽ ഏറ്റവും ഭാഗ്യം ചെയ്ത ജനങ്ങളാണ് നമ്മൾ. കാരണത്തിൽ ദേവവൃക്ഷമാണ് തെങ്ങ്. തെങ്ങ് ഒരിക്കലും ഒരാളെ ചതിക്കില്ല, ദേവവൃക്ഷമാണ്. ആ ദേവവൃക്ഷത്തിൽ സൂര്യപ്രകാശം തട്ടുന്ന സമയത്ത് ആദ്യം വിടരുന്ന പൂവാണ് തെങ്ങിൻ്റെ പൂക്കൊല. ആ തെങ്ങിൻ്റെ പൂക്കൊല സിഗ്നിഫിക്കൻസ് ചെയ്യുന്നത് അതോടെ ഫാമിലി വർധനവ്. രണ്ട്, ഒരു കല്യാണം കഴിയുമ്പോൾ പെൺകുട്ടിയെയും ആൺകുട്ടികളെയും കുടുംബക്കാരും ഒക്കെ ഫാമിലി വർധന, അവരുടെ മക്കളുണ്ടാവുന്നതിന് ഫാമിലി വർധന. ഇനി അടുത്ത തട്ട് വന്നിട്ട് നാരങ്ങത്തട്ട്. നാരങ്ങത്തട്ട് എന്താണ് വെച്ച് കഴിഞ്ഞാൽ, നാരങ്ങ വന്നിട്ട് നമ്മൾ സാധാരണ ഒരാളുടെ കയ്യിൽ നാരങ്ങ കൊടുക്കുന്ന സമയത്ത് അദ്ദേഹം മണക്കും, നാരങ്ങ മണക്കും, പിന്നെ വീട്ടിൽ പോയിട്ട് ജ്യൂസ് ഉണ്ടാക്കി കഴിക്കും. പക്ഷേ അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ, വേഷഭൂഷണിയായിരിക്കുന്ന പെൺകുട്ടിയും ആൺകുട്ടിയും കാണുന്ന സമയത്ത് അറിയാതെ മനുഷ്യന്മാരുടെ കണ്ണുകൾ അതിൽപ്പെടും. ആ ദൃഷ്ടി അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മറ്റേ നാരങ്ങ വെക്കുന്നത്. മൂന്നാമത് നമ്മൾ താലി സങ്കല്പം എന്താ വെച്ചാൽ, പണ്ട് കാലത്ത് നമ്മൾ ആൾക്കാർ താലി ചെയ്ത സങ്കല്പം വെച്ചാൽ മുരിങ്ങ ഇലയുടെ ആകൃതി, അതായത് ഡ്രം സ്റ്റിക്കിന്റെ അതിന്റെ ആകൃതിയിലുള്ള ഇലയിലാണ് താലി ഉണ്ടാക്കിയത്. അത് ഇന്ന് ഭഗവതിക്ക് ആ താലിയാണ് ചേർത്തത്. അതാണ് സ്ത്രീകളുടെ മനസ്സിലേക്ക് ഇടാൻ പറഞ്ഞത്. കാരണം എന്താ വെച്ചാൽ പുരുഷന്മാരെക്കാട്ടും സ്ത്രീകളുടെ ഹൃദയം സ്ട്രോങ് ആണ്. അപ്പോൾ എന്നും സ്ട്രോങ് ആയിട്ടുള്ളൊരു വൃക്ഷം വേണം എന്ന് പറഞ്ഞാൽ മുരിങ്ങ is iron, അയണിന്റെ വൃക്ഷം കൊണ്ടാണ് താലി സങ്കല്പം ചെയ്തിരിക്കുന്നത്. പിന്നെ മോതിരങ്ങളെല്ലാം ഇതെല്ലാം നമ്മുടെ ഇന്നത്തെ വന്ന ഇതിലാണ് മോതിരം മാറ്റുക മറ്റുള്ളത്. ഇതാണ് ബേസിക്കലായിട്ടുള്ള. പിന്നെ പലവരുടെയും പല നാടുകളിലും പല ആചാരങ്ങളുണ്ട്. ആ ആചാരങ്ങളൊന്നും നമ്മൾ ഇതാക്കുന്നില്ല. ഇത്രയും ഇത് അതായത് കാല് കഴുകുന്നത്, ഇത് മറ്റേ അഷ്ടമംഗല്യത്തട്ടിൽ വെക്കുന്ന മഞ്ഞൾ കുങ്കുമം വെച്ച് അഷ്ടമംഗല്യത്തട്ടിൻ്റെ പയ്യനെ കൂട്ടിയിട്ട് വരാൻ, പെണ്ണിനെ കൂട്ടിയിട്ട് വരാൻ വെക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതൊന്നുമില്ല. ഇത് ഇങ്ങനെയൊക്കെ എല്ലാവരും ചെയ്തു കഴിഞ്ഞാൽ ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ആർക്ക് വേണമെങ്കിൽ ചെയ്യാൻ പറ്റുന്ന, ഒരാൾ ചെയ്യണമെന്നില്ല. പക്ഷേ ഏതെങ്കിലും ഒരു ഗുരുക്കന്മാരെ അല്ലെങ്കിൽ ഒരു കാരണവന്മാരെ വെച്ച് ചെയ്ത് അവരുടെ അനുഗ്രഹം വാങ്ങിച്ച് ചെയ്യുന്ന മക്കൾ നന്നായിരിക്കും. ഇതാണ് എനിക്ക് പറയണം. പിന്നെ സദ്യവട്ടങ്ങൾ സുഖമായിരിക്കുക, ഇത്രേ പറയാനുള്ളൂ. വളരെ നന്ദി. എനിക്ക് ഈ ഒരു അവസരം തന്നിരുന്ന സുമേഷും റാസിലിനും ആയിരം ആയിരം നന്ദി അർപ്പിക്കുന്നു.
റാസിൽ,
കാരണം ഇതുപോലെ ഒരു സാഹചര്യം എനിക്ക് ഉണ്ടാക്കി തന്നെ.
ഞാൻ നിങ്ങളോടാണ് നന്ദി പറയുന്നത്. കാരണം ഇത്രയും വ്യക്തമായിട്ട് ഒരു വ്യക്തികൾക്ക് ഇതിനെ ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്തത്, കാരണം നിങ്ങളെ എക്സ്പീരിയൻസ് ആണ് നിങ്ങളോട് സംസാരിച്ചത്.
അതെ, thank you.
അത് ആ ഒരു ഭാഗത്ത് പോലും എവിടെയും വിട്ട് പോവാതെ, എവിടെയും ആലോചിക്കാതെ ആ എക്സ്പീരിയൻസ് ആയിട്ട് നിങ്ങളത് പറയുന്നത് കേൾക്കാൻ തന്നെ അത്രയും രസമുണ്ട്.
ആ സാറേ,
കാരണം ഞാനൊരു കല്യാണം കൂടി തിരിച്ചു വന്ന മാതിരിയാണ് എൻ്റെ മനസ്സിപ്പുള്ളത്.
പിന്നെ ഒരു കാര്യം കൂടി ഇതിൽ ആഡ് ചെയ്യാനുണ്ട്.
ഓക്കെ,
അതായത് നമ്മൾ പയ്യൻ്റെ വീട്ടിൽ നിന്നും പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് ജലമായിരിക്കണം ശകുനം. ശകുനം ജലമായിരിക്കണം. എന്താ വെച്ചാൽ ജലത്തിൽ ശകുനം ചെയ്തു കഴിഞ്ഞാൽ മനസ്സ് ശുദ്ധമായിരിക്കും. വേറൊരു ശകുനത്തിന് ഫലമില്ല. കുട്ടി വീട്ടിൽ നിന്ന് കല്യാണ പന്തലിലേക്ക് വരുമ്പോൾ ജലം കൊണ്ട് ശകുനം ചെയ്യുക. പയ്യൻ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് ജലം കൊണ്ട് ശകുനം ചെയ്യുക. അതേമാതിരി വീട്ടിൽ പോകുന്ന സമയത്ത് ആരതി എടുത്ത് ഒഴിഞ്ഞു കളയാം. കാല് പെൺകുട്ടി പയ്യൻ്റെ വീട്ടിൽ പോയി സ്വമേധ കാല് കഴുകി തുടച്ച് വിളക്കെടുത്ത് ഉള്ളിൽ പോകണം. അതേമാതിരി പയ്യനും വീട്ടിൽ പോകുന്ന സമയത്ത് ആരതി എടുക്കണം. അവരെ കുടുംബക്കാർ ആരതി എടുക്കണം. ചുണ്ണാമ്പും മഞ്ഞളും കൂടി ഇട്ട് രണ്ട് തിരിയെടുത്ത് ആരതി എടുത്തിട്ട് അവരെ സ്വീകരിച്ചിരുത്തി വീട്ടിൻ്റെ നിലഭാഗത്തിരുത്തിയിട്ട്, എവിടെയും സ്റ്റെയറിൽ ഇരിക്കാൻ പാടില്ല, താഴത്തിരുത്തി ഭൂമി ദേവിയുടെ ഇരുത്ത് അവർക്ക് പാലം പഴം കൊടുക്കുന്നതാണ് ധർമ്മം. അതാണ് നമ്മുടെ ഹിന്ദു ധർമ്മത്തെക്കുറിച്ച് അറിയുന്നത്.
അപ്പം നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളതൊക്കെ ഉണ്ണിയേട്ടൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി ബാംഗ്ലൂരിൽ അല്ലെങ്കിൽ പ്രവാസികൾ അല്ലെങ്കിൽ കേരളത്തിൽ ഒരു കല്യാണം നടത്തുന്ന സമയത്ത് ഉണ്ണിയേട്ടനെ നിങ്ങൾക്ക് എന്തായാലും ഒന്ന് വിളിക്കാം.
എൻ്റെ ഫോൺ നമ്പർ
ഞാനത് കറക്റ്റായിട്ട് പറയും. കാരണം ഞാൻ എന്തായാലും ഉണ്ണിയേട്ടൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിലും വീഡിയോയിലും കൊടുക്കുന്നുണ്ട്. കാരണം ഇന്നിപ്പോൾ ബാംഗ്ലൂരിൽ ഒരുപാട് മലയാളി വിവാഹങ്ങൾ നടക്കുന്നുണ്ട്. പലതും അറിവില്ലാതെ നടക്കുന്ന പല കാര്യങ്ങളുണ്ട്. ഇനിയിപ്പം ഞാൻ പറയണ ഏത് മതമായിക്കോട്ടെ, നമ്മൾ അതിൽ അറിവുള്ള വ്യക്തികളായിട്ട് നമ്മൾ ശരിക്കും ഡിസ്കസ് ചെയ്ത് അത് നടത്തുമ്പോഴുള്ളൊരു ആശ്വാസം അത് വേറെ തന്നെയാണ്.
സാർ, ദൈവാനുഗ്രഹം കൊണ്ട് എല്ലാ മതത്തിനെ കുറിച്ചും എനിക്കറിയാം, എല്ലാ മതത്തിൻ്റെ ചടങ്ങുകളെയും കുറിച്ച് അറിയാം.
ഓക്കെ,
എനിക്ക് എല്ലാവരും ഫ്രണ്ട്സുകളുണ്ട്. ക്രിസ്തു മതത്തിലുണ്ട്, ഇസ്ലാം മതത്തിലുണ്ട്.
അതെ,
അവർക്കും ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട ഓരോ കാര്യങ്ങൾ, അത് വെച്ചാൽ പഴയ കാലത്ത് ഞാൻ കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് അവർക്കും പറഞ്ഞു കൊടുക്കേണ്ട, അവരെയും ചെയ്തു കൊടുക്കേണ്ട. അന്ന് നിങ്ങളുടെ കല്യാണം വേറെ വിധത്തിലേക്ക്, അവരുടെ കല്യാണം വേറെ വിധം.
അതെ,
പക്ഷേ ഇത് ഹിന്ദു ചടങ്ങായതുകൊണ്ട് ഹിന്ദു ചടങ്ങിനെ കുറിച്ച് പറഞ്ഞു.
ഓക്കെ, അതെ. നമ്മളിപ്പോൾ ഒരു ഹിന്ദു കല്യാണത്തിലുള്ളത്, അവിടെ നിന്നാണ് ഉണ്ണിയേട്ടനെ പരിചയപ്പെട്ടത്.
എല്ലാ ദൈവാനു.
അപ്പോൾ ഉണ്ണിയേട്ടനെ നിങ്ങൾക്ക് എല്ലാവർക്കും മുന്നിൽ പരിചയപ്പെടുത്തി തരണം എന്നുള്ളത് ഒരു അത്യാവശ്യമായ ഒരു കാര്യം തന്നെ ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാ ബാംഗ്ലൂരുള്ള മലയാളികളും, ഇനി ബാംഗ്ലൂരുള്ളവരല്ല, ഇനി നിങ്ങൾ ഓൾ ഇന്ത്യ, പാൻ ഇന്ത്യ, ഇനിയിപ്പോൾ ഗ്ലോബലി ആണെങ്കിലും നിങ്ങളൊരു ചടങ്ങ് നടത്തുന്ന സമയത്ത് നിങ്ങൾ അവിടെ അറിവുള്ള ഒരു വ്യക്തിനെ കൂടെ കൂട്ടുക. അതിൽ നിങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ ഒരാളെ കാണിച്ചു തരാണ്, ഉണ്ണിയേട്ടൻ. ഉണ്ണിയേട്ടൻ്റെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. Thank you.
Thank you so much. God bless you all.